ഹലോ മക്കളെ, എല്ലാവർക്കും പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Manuf. High school higher secondary പഠന വീഡിയോകൾക്കും വിദ്യാഭ്യാസ വാർത്തകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പഠിക്കാൻ മടിയന്മാരായ വിദ്യാർത്ഥികൾക്കും പഠിപ്പിക്കാൻ മടിയന്മാരായ അധ്യാപകർക്കും ഒരുപോലെ പണി കൊടുത്തുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ പുതിയ തീരുമാനമെത്തി. പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും പരീക്ഷ എഴുതിയാലും എഴുതിയില്ലെങ്കിലും പാസ്സാകുമെന്ന ചിന്തയൊക്കെ തൽക്കാലം ഒന്ന് മാറ്റിവെച്ചേക്ക്. ഒമ്പതാം ക്ലാസ് വരെയുള്ള പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി എസ് സി ആർ ടി പുതിയ പരിഷ്കാരങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടോ. സംഭവം വേറൊന്നുമല്ല, ഈ അധ്യയന വർഷം മുതൽ പരീക്ഷയിൽ ഡി ഗ്രേഡോ അതിന് താഴെയുള്ള ഇ ഗ്രേഡോ കിട്ടുകയാണെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഒന്നുകൂടി അവരുടെ വാർഷിക പരീക്ഷയുടെ അതേ ചോദ്യ പേപ്പർ വെച്ചിട്ട് പരീക്ഷ നടത്താനാണ് നമ്മുടെ എസ് സി ആർ ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇതൊരു നിർദ്ദേശമായി വന്നിട്ടുണ്ട്. പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ അധ്യാപകർക്കൊക്കെ അവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. എന്തായാലും എസ് സി ആർ ടി ഇതുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇക്കാര്യത്തെക്കുറിച്ച് മന്ത്രി വി ശിവൻകുട്ടി സാറ് പ്രത്യേകമായിട്ട് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ അദ്ദേഹത്തിന്റെ ആ തീരുമാനം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് അധ്യാപകർക്കായാലും വിദ്യാർത്ഥികൾക്കായാലും ഒരുപോലെ ഒരു പണി തന്നെയാണ്. എന്ത് ചെയ്തു കഴിഞ്ഞാലും ജയിക്കുക എന്നുള്ള ആ ഒരു ശീലം മാറ്റിയിട്ട് നമ്മുടെ വിദ്യാഭ്യാസത്തെ ഒന്ന് സ്റ്റാൻഡേർഡ് ആക്കുക, ഒന്നുകൂടി നിലവാരം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ പല അധ്യാപക സംഘടനകളും അധ്യാപകരും ഇതിനെതിരെ ശക്തമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് വേറൊന്നുകൊണ്ടല്ല, ഇങ്ങനെ വിദ്യാർത്ഥികൾക്ക് രണ്ടാമത് എക്സാം നടത്തുന്നതിനുള്ള പ്രായോഗികമായ ബുദ്ധിമുട്ടുകൊണ്ടല്ല, പകരം അധ്യാപകർക്കും ചെറിയൊരു പണി ഇവിടെയുണ്ട്. അതായത് ഇങ്ങനെ ഡി ഗ്രേഡോ അല്ലെങ്കിൽ ഇ ഗ്രേഡോ കിട്ടുന്ന വിദ്യാർത്ഥികളെ വീട്ടിൽ ചെന്നുകൊണ്ട് അവർക്ക് വേണ്ട മാർഗനിർദ്ദേശം നൽകാനും അതുപോലെ തന്നെ പരീക്ഷ അവർക്ക് എന്തെങ്കിലും വീക്കായിട്ടുണ്ടെങ്കിൽ അവരെ ഒന്ന് പഠിപ്പിക്കാനും വീട്ടിൽ ചെന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാനുമുള്ള ഒരു നിർദ്ദേശം അവരുടെ അധ്യാപകർ കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഏതെങ്കിലും സ്കൂളിലെയോ അല്ലെങ്കിൽ ക്ലാസ്സിലെയോ കുട്ടികൾക്ക് ഇങ്ങനെ മാർക്ക് കുറയുകയാണെങ്കിൽ അവരെ പഠിപ്പിച്ച അധ്യാപകർക്ക് വീണ്ടും അവരെ വീട്ടിൽ ചെന്ന് പഠിപ്പിക്കേണ്ട ഒരു സിസ്റ്റം വരും. അതും ഈ വെക്കേഷനിൽ തന്നെ. ഈ വെക്കേഷനിൽ സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ട് ഈ എക്സാമുകൾ ഒന്നും കൂടി നടത്തിയിട്ട് ആ കുട്ടികളെ പാസ് ഔട്ടാക്കാനാണ് ഇപ്പൊ നിർദ്ദേശം വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ സമയത്ത് വെറുതെ ഇരിക്കാം, ടൂർ പോകാന്നൊക്കെ വിചാരിക്കുന്ന അധ്യാപകർക്കും ചെറിയൊരു എട്ടിന്റെ പണിയാണ് ഈ ഒരു വാർത്ത നൽകുന്നത്. എന്തായാലും ഇക്കാര്യത്തെക്കുറിച്ച് ശക്തമായ പ്രതിഷേധം തന്നെ അധ്യാപക സംഘടനകളുടെ ഭാഗത്തുനിന്നും പല വിഭാഗം ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതിന്റെ ഒരു അനന്തരഫലം എന്താകുമെന്ന് അറിയില്ല. നമുക്ക് തൽക്കാലം ആ വാർത്തയൊന്ന് വായിക്കാം. നമ്മുടെ തലക്കെട്ട് ഇതാണ്, ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതായത് എസ് സി ആർ ടി നിർദ്ദേശം, ഫലം മോശമെങ്കിൽ വീണ്ടും പരീക്ഷ, പൊതുജനത്തിനും അഭിപ്രായം അറിയിക്കാം. ഓക്കെ, അപ്പം പൊതുവിദ്യാലയങ്ങളിൽ ഒമ്പതാം ക്ലാസ് വരെ നിലവാരം ഉറപ്പാക്കാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണത്. അപ്പം നമുക്ക് വാർത്തയൊന്ന് വിശദമായിട്ട് വായിക്കാം. പൊതുവിദ്യാലയങ്ങളിൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികളിൽ വാർഷിക പരീക്ഷയിൽ പ്രകടനം മോശമായവർക്ക് അടുത്ത ക്ലാസ്സിലേക്ക് കടക്കും മുമ്പ് വീണ്ടും പരീക്ഷ നടത്തി നിലവാരം ഉറപ്പാക്കും. ഓക്കെ, അപ്പം അങ്ങനെ ഇങ്ങനെയൊന്നും പാസ്സാക്കൂല മക്കളെ. ഓക്കെ, ഇനി വാർഷിക പരീക്ഷയുടെ ചോദ്യ പേപ്പർ ഉപയോഗിച്ച് മെയ് അവസാനമാകും പുനഃപരീക്ഷ. ഓക്കെ, നിങ്ങളിപ്പോൾ കൊല്ലപ്പരീക്ഷ എഴുതിയിട്ടുള്ള അതേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ആയിരിക്കും വീണ്ടും നിങ്ങൾക്ക് ചോദിക്കുക. അപ്പൊ അഥവാ തോൽക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന കുട്ടികൾ ജസ്റ്റ് ഒന്ന് പേപ്പറൊക്കെ എടുത്ത് നോക്കിയേക്കണ്ടി, പണി കിട്ടണ്ട കേട്ടോ. മധ്യവേനൽ അവധിക്കാലത്ത് അധ്യാപകർ കുട്ടികളുടെ വീട്ടിലെത്തി മാർഗനിർദ്ദേശം നൽകുന്നത് അടക്കമുള്ള പഠന പിന്തുണ പദ്ധതി നടപ്പാക്കണമെന്ന് എസ് സി ആർ ടി പുറത്താക്കിയ കരട് രേഖയിലുണ്ട്. അതായത് കുട്ടികളോട് ഒറ്റക്കങ്ങൾ പഠിച്ചിട്ടുണ്ടാക്കാനല്ല, ആ കുട്ടികൾ വീക്കാണെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിനുള്ള സഹായങ്ങൾ അധ്യാപകർ ചെയ്തു കൊടുക്കണമെന്ന്. അപ്പൊ അധ്യാപകർക്കും ചെറിയൊരു പണി ഇവിടെയുണ്ട്.
ഇനി ഈ നിർദ്ദേശങ്ങളിൽ ഏപ്രിൽ പത്ത് വരെ പൊതുജനത്തിന് അഭിപ്രായം രേഖപ്പെടുത്താം. അപ്പോൾ പത്താം തീയതി വരെ പൊതുജനത്തിന് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിലോ എന്ത് ചെയ്യാം, പൊതുജനത്തിനായാലും അധ്യാപകർക്കായാലും എല്ലാവരും പൊതുജനത്തിൽ പെടുമല്ലോ അല്ലേ. അപ്പോൾ അവർക്ക് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാം, അഭിപ്രായം രേഖപ്പെടുത്താം. സംസ്ഥാനത്ത് ഒമ്പതാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികളെയും വിജയിപ്പിക്കുന്ന രീതി നിലവാര തകർച്ചയ്ക്ക് കാരണമാകുന്നു എന്ന വിമർശനത്തെ തുടർന്നാണ് നടപടി. ഓക്കെ, ഒരു കണക്കിന് നോക്കുമ്പോൾ അത് ശരിയാണ് അല്ലേ. എല്ലാ കുട്ടികളെയും ഇങ്ങനെ പാസ് ഔട്ടാക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ പത്താം ക്ലാസ്സിലും അതേമാതിരി തന്നെ അവർക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒന്നും അറിയാത്ത കുട്ടികൾക്ക്, എഴുതാനും വായിക്കാനും അറിയാത്ത കുട്ടികൾ ഇങ്ങനെ പത്താം ക്ലാസ്സിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവർക്കത് പത്താം ക്ലാസ്സിൽ പാസ് ഔട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇനി പത്താം ക്ലാസ്സിലും ഇത്തരത്തിൽ പാസ്സായി കഴിഞ്ഞാൽ പിന്നെ പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് എത്തുമ്പോഴേക്കും അത് വളരെ ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പം തൽക്കാലം വിദ്യാഭ്യാസത്തിന്റെ ഒരു സ്റ്റാൻഡേർഡ് മെച്ചപ്പെടുത്താൻ ഇത്തരമൊരു തീരുമാനം നല്ലതാണ്. എന്നാലും ചില ആളുകൾക്ക് അത് അത്രേ പിടിക്കില്ല അല്ലേ. ഇതേ നോക്കി, കുട്ടികൾ ഓരോ ക്ലാസ്സിലും ആർജിക്കേണ്ട അറിവ് നേടിയെന്ന് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം അധ്യാപകനുണ്ടെന്നും കുട്ടികളുടെ ജീവിത സാഹചര്യം കൂടി അധ്യാപകർ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണെന്നും മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. ഒരു കണക്കിന് സത്യമാണല്ലോ അല്ലേ. അതായത് ഒരു കുട്ടി പഠിച്ചിട്ടില്ലെങ്കിൽ ഓനെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓൻ പാസ്സായിക്കോളും അല്ലേ, പരീക്ഷ എഴുതിയാലും എഴുതിയില്ലേലും പാസ്സായിക്കോളും എന്ന ചിന്ത കാരണം പല അധ്യാപകരും, എല്ലാ അധ്യാപകരും അല്ല കേട്ടോ, ചില അധ്യാപകരൊക്കെ എന്ത് ചെയ്യാറുണ്ട്, മര്യാദയ്ക്ക് ക്ലാസ്സിൽ വരില്ല, പഠിപ്പിക്കൂല അല്ലേ. അതിന്റെയൊക്കെ അനന്തരഫലമാണല്ലോ ചില കുട്ടികൾ ഇങ്ങനെ തോറ്റു പോകുന്നതും മാർക്ക് കുറയുന്നതും. അപ്പൊ ആ പരിപാടി വേണ്ട, അധ്യാപകർ പണിയെടുക്കട്ടെ അല്ലേ. അപ്പൊ നല്ല കാര്യമാണ്. Then നിർദ്ദേശങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഒമ്പതാം ക്ലാസ് വരെ പരീക്ഷയ്ക്ക് എ മുതൽ ഇ ഗ്രേഡ് വരെയാണ് നൽകുന്നത്, അറിയാലോ. ഇതിൽ ഏറ്റവും താഴെയായി ഡി ഇ ഗ്രേഡ് നേടുന്നവർക്കാണ് നിലവാരം ഉറപ്പാക്കുന്നതിനായി ഈ തരത്തിലുള്ള പരീക്ഷ നടത്തുന്നത്. അതായത് ഡി ഇ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫെയിൽ എന്ന് പറയുന്ന ആ ലാസ്റ്റത്തെ രണ്ട് ഗ്രേഡുകൾ, ആ രണ്ട് ഗ്രേഡ് കിട്ടുന്നവരാണ് ഇത്തരത്തിൽ വീണ്ടും പരീക്ഷ എഴുതേണ്ടത്. Then പിന്തുണ വേണ്ടവരുടെ പട്ടിക ഏപ്രിൽ അഞ്ചിന് മുമ്പ് പൂർത്തിയാക്കണം. അപ്പൊ അതായത് ആരൊക്കെയാണ്, ഏതൊക്കെ കുട്ടികൾക്കാണ് ഈ പറഞ്ഞ ഡി ഗ്രേഡും ഇ ഗ്രേഡും കിട്ടിയെന്നുള്ളത് അവരെന്ത് ചെയ്യണം, അഞ്ചാം തീയതിനുള്ളിൽ പറഞ്ഞിട്ട് ആ കുട്ടികളെ എന്ത് ചെയ്യണം, ഇത് അറിയിക്കണം. അപ്പൊ ആ കുട്ടികൾക്ക് റീടെസ്റ്റ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പം പണി ചെറുതായിട്ട് വരുന്നുണ്ടല്ലോ അവറാച്ച. Then പഠന പിന്തുണ ആവശ്യമുള്ള കുട്ടികളുടെ വീടുകൾ ഏപ്രിൽ ഇരുപതിന് മുമ്പ് അധ്യാപകർ സന്ദർശിച്ച് രക്ഷിതാക്കളുമായി ആശയവിനിമയം നടത്തണം. ഇതാണ് അധ്യാപകർക്കുള്ള പണി. അധ്യാപകർക്ക് പല അധ്യാപകർക്കും ഇതാണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതും ഈ ഒരു കാരണം കൊണ്ടാണ്. മര്യാദയ്ക്ക് വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ വെക്കേഷൻ ആസ്വദിക്കാൻ പോകുന്ന അധ്യാപകർ ഇനിയിപ്പം എന്ത് ചെയ്യണം, ഇത്തരം വിദ്യാർത്ഥികളുടെ വീട്ടിലേക്ക് പോകണം. മര്യാദയ്ക്ക് പണിയെടുക്കാത്തതുകൊണ്ടാണല്ലോ അല്ലേ, കിട്ടിക്കോട്ടെ. Then അടുത്തതാണ്, കുട്ടി ശ്രദ്ധയൂന്നുന്ന പാഠഭാഗം നിർദ്ദേശിക്കുകയും തുടർ പഠന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും വേണം. അതായത് ഇനി എന്തെല്ലാം ഭാഗങ്ങൾ കുട്ടികൾ പഠിക്കണം, എവിടെ നിന്നൊക്കെ ചോദ്യം വരും, അതേപോലെ തന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കാനും ഈ അധ്യാപകർ ബാധ്യസ്ഥരാണ്. Then April May മാസങ്ങളിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കുട്ടികൾക്ക് പഠന പിന്തുണ നൽകണം എന്ന് പറഞ്ഞാൽ കുട്ടികളെ വീട്ടിൽ ചെന്ന് പഠിപ്പിക്കണം. ഓക്കെ, വീട്ടിൽ ചെന്നായാലും ഇപ്പൊ സ്കൂളിലായാലും എന്തായാലും കുട്ടികളെ പഠിപ്പിക്കണം അല്ലേ. ഇനി ഇതിന്റെ ഒരു മറുവശമാണ് പറയുന്നത്. ഇത്തരമൊരു തീരുമാനം വന്നാൽ സ്വാഭാവികമായിട്ടും പണിയെടുക്കാൻ അല്പം മടിയുള്ള ചില അധ്യാപകർക്ക്, ഇനിയിപ്പോൾ അതല്ലെങ്കിൽ ചില അധ്യാപകർ മര്യാദയ്ക്ക് ആത്മാർത്ഥമായിട്ട് പണിയെടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ കുട്ടികളുടെ കുരുത്തക്കേട് കാരണവും തോറ്റു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ള ഈ വെക്കേഷനിൽ ഈ പണിക്ക് നമ്മളില്ല, അതേപോലെ തന്നെ വീട്ടിൽ ചെന്നിട്ട് കുട്ടികളെ പഠിപ്പിക്കാനൊന്നും നമുക്ക് നടക്കൂല എന്ന് പറയുന്ന ചില അധ്യാപകരുണ്ട്. അവരുടെ എതിർപ്പുകൾ ഇങ്ങനെയാണ്. മധ്യവേനൽ അവധിക്കാലത്തെ പഠന പിന്തുണ പദ്ധതി നിർദ്ദേശങ്ങളോട് വിയോജിപ്പുമായി പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ.
Quality improvement programme Q I P മേൽനോട്ട സമിതിയിൽ പോലും ആലോചിക്കാതെ അവധിക്കാല പ്രവർത്തനങ്ങളിൽ ഏകപക്ഷീയ തീരുമാനമെടുക്കുന്നത് അംഗീകരിക്കില്ലെന്ന് K P S T A സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൽ മജീദ് അറിയിച്ചു. ഓക്കെ, അപ്പോൾ ഒരു വിഭാഗം പ്രതിപക്ഷ അധ്യാപക സംഘടനകളാണ് എതിർപ്പുമായിട്ട് വന്നത്, ഞങ്ങളെ കൊണ്ട് ഇതിനൊന്നും പറ്റൂല അല്ലേ. Then അവധിക്കാലത്ത് അധ്യാപകരെ വിദ്യാർത്ഥികളുടെ വീട്ടിലെത്തിക്കാനുള്ള നീക്കം തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ളതാണെന്നും ഇതിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും എൻ ടി യു സംസ്ഥാന പ്രസിഡന്റ് പി എസ് ഗോപകുമാറും അറിയിച്ചു. ഓക്കെ, അപ്പൊ എന്തായാലും ഇതിന് പിന്നിൽ രാഷ്ട്രീയമായ ചില ലക്ഷ്യങ്ങളുണ്ടെന്നാണ് അധ്യാപക സംഘടനകൾ അറിയിക്കുന്നത്. നമുക്ക് അതിലേക്കൊന്നും പോണ്ട. എന്തായാലും ഒരു കണക്കിന് ഇവരെടുത്ത ഒരു തീരുമാനം ഓക്കെയാണ്. അതായത് ഈ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ ആ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി അത്യാവശ്യം പഠിച്ചു കഴിഞ്ഞ് ഡി പ്ലസിന്റെ മുകളിലേക്കെങ്കിലും ഡി പ്ലസ് ഗ്രേഡിലേക്കെങ്കിലും അവരെ എത്തിയതിന് ശേഷം മാത്രം അവരെ ഹയർ ക്ലാസ്സുകളിലേക്ക് ഒപ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ നല്ലൊരു തീരുമാനമാണ്. അത് അധ്യാപകർ വീട്ടിൽ ചെന്ന് പഠിപ്പിക്കണോ പഠിപ്പിക്കേണ്ടോ എന്നുള്ളത് നല്ലതാണോ തെറ്റാണോ എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, അത് അവർ തീരുമാനിച്ചോട്ടെ. എന്തായാലും ഞാനിപ്പോൾ പറയുന്നത് വിദ്യാർത്ഥികൾ അല്പം പിന്നോക്ക നിലയിൽ നിൽക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ മക്കളെ നന്നായിട്ട് പഠിക്കുക. അടുത്ത വർഷം, ഈ വർഷമില്ലെങ്കിൽ അടുത്ത വർഷം മുതലെങ്കിലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പണി വരും. മിക്കവാറും ഈ വർഷം തന്നെ പണി വരും. അതിനുള്ള നീക്കങ്ങളാണ് ഇവർ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി മുതൽ നിങ്ങൾ ഒന്നാം ക്ലാസ്സിലാണ്, ഒമ്പതാം ക്ലാസ്സിലാണ്, എട്ടാം ക്ലാസ്സിലാണെന്നും വിചാരിച്ച് പഠിക്കാതിരിക്കരുത്. പാസ് ഔട്ട് ആവണമെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതുപോലുള്ള പുതിയ വാർത്തകൾക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.